വ്യൂവേഴ്സ്, Rajesh ടിപ്സിലേക്ക് നിങ്ങൾക്ക് ഹാർദവമായ സ്വാഗതം. ഇന്ന് ഇപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഇടുന്നത് വയറെരിച്ചിൽ മൂലം അധികം ആളുകൾ ബുദ്ധിമുട്ടുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾക്ക് എങ്ങനെ മാറ്റാം എന്നുള്ളതിന് വേണ്ടിയുള്ളൊരു ടിപ്പാണിത്. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ ഇതിൽ പല പല കാരണങ്ങൾ കൊണ്ടും ആളുകൾക്ക് വയറെരിച്ചിൽ ഉണ്ടാകുന്നുണ്ട്. ഇത് പുളിച്ച ഭക്ഷണം കഴിക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഞാൻ വിവരിക്കുന്നുണ്ട്. പ്രധാനമായും ഇത് ഉണ്ടാകാനുള്ള കാരണം പല പല ഭക്ഷ്യവസ്തുക്കൾ കഴിച്ച് നമ്മൾക്ക് ഈ രീതിയിൽ നമ്മൾക്ക് വയറിൻ്റെ എരിച്ചിൽ മാറ്റാവുന്നതാണ്. അതിൽ പ്രധാനമായും നമുക്ക് തൈരാണ് ഏറ്റവും സുലഭമായി നമ്മൾക്ക് ലഭിക്കുന്നത്. തൈരിൽ അധികമായിട്ട് ടർക്കാറിക് ആസിഡ്, അതുപോലെ ഹെപ്റ്റോട്ടൈൻ എന്നീ പദാർത്ഥങ്ങൾ ധാരാളമായിട്ട് അടങ്ങിയിരിക്കുന്നു. ഇത് നമ്മുടെ വയറെരിച്ചിൽ മാറ്റാൻ സഹായിക്കും. ഈ വയറെരിച്ചിൽ മൂലം ബുദ്ധിമുട്ടുന്നവർക്ക് വേണ്ടിയുള്ള മറ്റൊരു വസ്തു എന്ന് പറയുന്നത് കഞ്ചി എന്ന് പറയുന്നൊരു പദാർത്ഥമാണ്. ഇത് നമ്മളുടെ മാർക്കറ്റുകളിലൊക്കെ അധികമായി കിട്ടുന്നു. വളരെ ഗുണമുള്ള ഒരു വസ്തുവാണ്. ഇത് കഴിക്കുന്നത് വഴി നമ്മുടെ വയറ്റിൽ ശുദ്ധ ബാക്ടീരിയകൾ വർദ്ധിക്കുകയും അതുവഴി അത് നമ്മുടെ വയറെരിച്ചിൽ മാറ്റുകയും ഇത് നല്ല ഒരു പുളിയുള്ളൊരു വസ്തുവാണ്. ഇതിലെ നല്ല ഗുണമാണ് നമ്മുടെ വയറിന് ലഭിക്കുന്നത്. പിന്നീട് വയറ് എരിച്ചിൽ മാറ്റാൻ കഴിയുന്ന മറ്റൊരു വസ്തു നമ്മുടെ വീടുകളിലൊക്കെയുള്ള അച്ചാറാണ്. അത് ഏത് തരം അച്ചാറായാലും അത് പുളിയുള്ളതിനാൽ ഇത് വയറിന് നല്ല ഗുണം ചെയ്യുന്നതാണ്. അതുപോലെ ഇത് നമ്മുടെ വയറ്റിൽ അധികമായി കാൽസ്യവും മറ്റുള്ള ഫോസ്ഫറസ് എന്നിവയെല്ലാം എത്തിക്കുന്നു. ഇതുവഴി നമ്മുടെ വയറ് എരിച്ചിലൊക്കെ മാറുകയും അതുവഴി വയറിന് നല്ല ഗുണമാണ് അച്ചാർ നൽകുന്നത്. അച്ചാർ കഴിക്കുന്നതും വളരെ ഗുണമാണ്. അതുപോലെ തന്നെ വയറെരിച്ചിൽ മാറ്റാൻ ഒരു ഗുജറാത്തി ഡോക്ല എന്ന് പറയുന്നൊരു ഭക്ഷ്യവസ്തു നമ്മുടെ ആളുകൾ ഉപയോഗിച്ച് വരുന്നുണ്ട്. അത് നമ്മുടെ കേരളത്തിൽ ഒട്ടുമിക്ക ആളുകൾക്കും അത് അറിയാൻ വഴിയില്ല. ഇതിലധികമായിട്ട് ക്യാരറ്റിൻ്റെ നീര്, അതുപോലെ സുഗന്ധവ്യഞ്ജനങ്ങൾ എന്നിവയെല്ലാം ധാരാളമായി ചേർത്താണ് ഈ പാനീയം ഉണ്ടാക്കുന്നത്. ഇത് കഴിക്കുന്നത് വഴിയും വയറിൻ്റെ എരിച്ചിൽ മാറ്റുന്നതാണ്. ഇതുപോലെ തന്നെ വയറെരിച്ചിൽ മാറ്റുന്ന മറ്റൊരു വസ്തു കൂടിയാണ് നമ്മുടെ നാട്ടിൽ സുലഭമായി ലഭിക്കുന്ന പഴങ്കഞ്ഞി. ഈ പഴങ്കഞ്ഞി നമ്മൾ തലേന്നേ ഇട്ട് വെക്കുന്നതോടുകൂടി ഇതിൽ നല്ല അണുക്കളുടെ പ്രവർത്തനം ഉണ്ടാകുന്നു. അത് നമ്മുടെ ദഹനം പെട്ടെന്നുണ്ടാക്കുകയും അതുപോലെ നമ്മുടെ ശരീരത്തിന് വേണ്ടുന്ന ഊർജ്ജം നൽകുകയും ശരീരത്തിന് തണുപ്പ് നൽകുകയും വയറെരിച്ചിലുള്ളവർക്ക് ഇത് മാറാൻ വളരെയധികം ഗുണമാണ് ഇതുവഴി ലഭിക്കുന്നത്. അതുപോലെ പഴങ്കഞ്ഞി നിരന്തരം ഉപയോഗിക്കുന്നതും ശരീരത്തിന് ബലം വർദ്ധിക്കാനും അതുപോലെ വയറിൻ്റെ എരിച്ചിൽ എല്ലാം പൂർണ്ണമായും മാറുന്നതിനും എല്ലാം നല്ല ഗുണം ചെയ്യുന്നു. ഇത് ചീത്ത ബാക്ടീരിയ നമ്മുടെ വയറ്റിൽ നിന്നും മാറുകയും അതുപോലെ നല്ല ബാക്ടീരിയയുടെ പ്രവർത്തനം ഉണ്ടാവുകയും ചെയ്യുന്നു. അപ്പോൾ പഴങ്കഞ്ഞി വളരെ നല്ലൊരു ഗുണമാണ് ഇതുവഴി നൽകുന്നത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക, കമൻറ്റുകൾ അയയ്ക്കുക. Thank you friends.